ഇന്ന് നമുക്ക് രണ്ട് പരിപാടികളുണ്ട്. രാവിലെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ട്, വൈകുന്നേരം ഒരു കല്യാണമുണ്ട്. രാവിലത്തെ ഫംഗ്ഷന് പോകാനായിട്ട് ഞാൻ ഈ ഒരു ഡ്രസ്സാണ് സെലക്ട് ചെയ്തത്. ഇത് എന്റെ കയ്യിൽ തന്നെ രണ്ടു വർഷമായിട്ട് ഇരിക്കണതാണ്. മീഷോയിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഇത് കൊടുത്തത്. ഇത് സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു ക്രോപ്പ് ടോപ്പും കൂടി മീഷോന്ന് സെയിം കളർ എടുത്തിട്ടാണ് അത് സ്റ്റൈൽ ചെയ്തേക്കണേ കേട്ടാ. ഇന്ന് നമ്മൾ പോകുന്നതേ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടുള്ള അഞ്ജുവിന്റെ ഹൗസ് വാമിങ്ങിനാണ്. എന്റെയും അവളുടെയും വീട് പണി ഏകദേശം ഒരേ ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ വീടെന്ന് പറഞ്ഞ സ്വപ്നത്തിന്റെ ഓരോ ഘട്ടത്തിലും ഞങ്ങൾ ഒരുമിച്ചാണ് സ്വപ്നം കണ്ടത് കേട്ടാ. ഇതാണ് കുഞ്ഞിഹരി. ഞാൻ വലിയ ഹരി, അവള് കുഞ്ഞിഹരി കേട്ടാ. ഞങ്ങൾ രണ്ടും ഹരിതമാരാണ്. പോന്നതിന്റെ കഥ പറയാണ്ടിരിക്കാ ഭേദം. അവള് അയച്ചെന്ന ലൊക്കേഷനിൽ ഞങ്ങൾ ഏതോ ഒരു കാട്ടിൽ പോയിട്ടാ നിന്നത്. ആ ലൊക്കേഷൻ കൊണ്ട് എത്തിച്ചത് ഇവരെ വീടിന്റെ ബാക്കിലെ പറമ്പിലേക്കാ. പിന്നെ ഞങ്ങൾ ഒരു വിധത്തില് ചോദിച്ചു ചോദിച്ചു വീട്ടിലെത്തിട്ടാ.
ഞങ്ങള് ഫുള്ള് വഴിയും തെറ്റി ഒരു വിധത്തിൽ വീട്ടിലെത്തിയിട്ടുണ്ട്.
ചെന്ന വശം ലൊക്കേഷന്റെ കാര്യവും പറഞ്ഞ് ഞാനും കുഞ്ഞുഹരി അവളെ നല്ലോണം ഒന്ന് വാരിയിട്ടാ. അത് തന്നെയാ വീഡിയോയിലും പറഞ്ഞോണ്ടിരിക്കണേട്ടാ. പിന്നെയാണ് അവളുടെ ഹസ്ബൻഡ് പറഞ്ഞത് അവൾ അവളുടെ വീടിന്റെ ബാക്ക് സൈഡിൽ പോയി നിന്നിട്ടാ അത്രേ ഞങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചത്. വെറുതെ അല്ല ഞങ്ങള് ബാക്കിലത്തെ പറമ്പിന്റെ അറ്റത്ത് പോയി നിന്നത്. അങ്ങനെ നമ്മൾ വീട് മൊത്തം കണ്ട് ഇനി നമുക്ക് മെയിൻ പരിപാടിയിലേക്ക് കടക്കാട്ടാ. കുഞ്ഞുഹരി ആണെങ്കിൽ പാലടയൊക്കെ കൂട്ടി അസലൊരു സദ്യ കഴിച്ചിട്ടാ പോന്നത് ഒരു കല്യാണം കഴിഞ്ഞിട്ട്. എന്നാലവള് കഴിവിന്റെ പരമാവധി ശ്രമിച്ചൂട്ടാ. ഇതും നമ്മുടെ കൂട്ടുകാരിയാണ് ഡെൽമി. അങ്ങനെ ഞങ്ങളെല്ലാരും ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഓരോ ഐസ്ക്രീമും കയറ്റി അവിടെ നിന്ന് പോന്നൂട്ടാ. പഠിക്കണ കാലത്ത് ഞങ്ങൾ ചിന്തിച്ചില്ല കേട്ടാ ഈ കുഞ്ഞുഹരീനെ എന്റെ വീടിന്റെ തൊട്ടടുത്തേക്ക് കല്യാണം കഴിപ്പിച്ചു കൊണ്ടുവരാന്ന്. സാറ്റർഡേ സൺഡേ ആയതുകൊണ്ട് കുട്ടികൾ മുത്തശ്ശന്റെ കൂടെ നിൽക്കാൻ പോയേക്കായിരുന്നു. അന്നാ പിന്നെ കുഞ്ഞുഹരീനെ വീട്ടിലാക്കാം, നമുക്ക് നമ്മുടെ വീട്ടിലും കയറാന്ന് പറഞ്ഞ് ഞങ്ങൾ പോട്ടയിലേക്ക് തിരിച്ചുട്ടാ. അവിടെ എത്തിയപ്പോ സ്ഥിരം കാഴ്ചയാണ് മുത്തശ്ശൻ വീട്ടിലുള്ളത് എന്നാണെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ മുത്തശ്ശനും പിള്ളേരും കൂടി ഒരു ബക്കറ്റും പാത്രമൊക്കെ എടുത്ത് തോട്ടിലായിരിക്കും മീനെ പിടുത്തം തന്നെ. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കേട്ടോ അവർക്ക് അവിടെ നിൽക്കാൻ താല്പര്യേ. മുത്തശ്ശനോട് തോട്ടി ചാടാൻ പറഞ്ഞാൽ മുത്തശ്ശൻ തോട്ടി ചാടും, മാജിക് കാണിക്കാൻ പറഞ്ഞാൽ മാജിക് കാണിക്കും. കുട്ടികളുടെ ഇഷ്ടത്തിനാണ് അവിടെ കാര്യങ്ങളെ. കുട്ടികളെയും കൂട്ടി വീട്ടിൽ പോവാന്ന് വിചാരിച്ച ഞങ്ങളോട് അവര് പറഞ്ഞു എന്തായാലും പാർട്ടിക്ക് ചാലക്കുടിക്കല്ലേ അമ്മ വരണേ, അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്ന് പാർട്ടിക്ക് വന്നോളാം, അമ്മ റെഡി ആയിട്ട് പോരെ, ഞങ്ങൾ റെഡിയായി ഇവിടെ നിക്കാന്ന്. അങ്ങനെ അവര് വന്നില്ല. അങ്ങനെ ഞങ്ങളുടെ പറമ്പിൽ ഉപയോഗിക്കാണ്ട് കിടക്കണ ഒരു കിണറ്റില് മീൻ ഇടണമെന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടൻ തന്നുവിട്ട വാഗക്കുഞ്ഞിനെ അരലിനെ ഞാൻ കൊണ്ടിട്ട് വീണ്ടും റെഡിയായി. ഇനി നമുക്ക് വൈകുന്നേരത്തെ പാർട്ടിക്ക് പോണം. പോട്ടേന്ന് പിള്ളേരും അമ്മേനൊക്കെ എടുത്തിട്ട് വേണം പോവാൻ. ഇനി നമ്മൾ പോകുന്നത് എൻ്റെ ഒരു അനിയൻകുട്ടനായിട്ടുള്ള ദീപകിന്റെയും ദേവികയുടെയും കല്യാണത്തിന്റെ പാർട്ടിക്കാണ് കേട്ടാ. ഞങ്ങൾ ആ സമയത്ത് അവിടെ എത്തിയത് ഭാഗ്യായി. എന്താ വെച്ചാൽ നമ്മുടെ അനിയൻകുട്ടന്മാരെല്ലാവരും കൂടി ഒരു അടിപൊളി പെർഫോമൻസ് ഉണ്ടായിരുന്നു ദീപകിന്റെ കല്യാണത്തിന്. അപ്പൊ ഞങ്ങൾക്ക് അത് പകുതിയോളെങ്കിലും കാണാൻ പറ്റിയതിന്റെ സന്തോഷത്തിൽ ഞങ്ങൾ അത് ആസ്വദിച്ച് അവിടെ നിന്നു. ഞാൻ ഫ്രണ്ടിൽ തന്നെ പോയി നിന്ന് വീഡിയോയൊക്കെ എടുത്തു. അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റേജിലൊക്കെ കയറി അവർ രണ്ടുപേരെ വിഷ് ചെയ്തു. അത് കഴിഞ്ഞ പിന്നെന്താ നമ്മുടെ മെയിൻ കലാപരിപാടി ഫുഡടിയിലേക്ക് കടന്നു. അവിടെ ചെന്നപ്പോഴാണ് എന്റെ കൂടെ പഠിച്ച ശില്പേനെയും കണ്ടു കേട്ടോ. അങ്ങനെ ഹാപ്പി ആയിട്ട് ഇന്നത്തെ ദിവസം കഴിഞ്ഞു.